ആരോഗ്യ സർവകലാശാലയുടെ നഴ്സിംഗ് പരീക്ഷ നടത്തിപ്പിനെതിരെ പരാതിയുമായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന നടപടിയാണ് സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് Student Nurses Association of India ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സ്കീം പ്രകാരം ബി എസ് സി നഴ്സിംഗിന് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് നാലാം സെമിസ്റ്റർ വിജയിക്കാതെ അഞ്ചാം സെമിസ്റ്റർ പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന നിയമത്തിനെതിരായാണ് Student Nurses Association of India രംഗത്തു വന്നത്. ഒന്നുകിൽ അഞ്ചാം സെമിസ്റ്റർ പരീക്ഷ എഴുതാൻ എല്ലാവർക്കും അനുവാദം നൽകുകയോ അല്ലെങ്കിൽ അഞ്ചാം സെമിസ്റ്റർ പരീക്ഷയ്ക്ക് മുമ്പ് നാലാം സെമിസ്റ്ററിന്റെ സപ്ലിമെന്ററി പരീക്ഷ നടത്തുകയോ വേണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം.
ഫിഫ്ത്ത് സെം എക്സാമിന്റെ കാര്യം അവരിപ്പോഴും മിണ്ടുന്നില്ല ഒന്നും. എന്താണ് നമ്മൾ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവരതൊന്നും റിപ്ലൈ തരുന്നില്ല. പ്രോപ്പറായിട്ടുള്ളൊരു റിപ്ലൈ നമുക്ക് കിട്ടുന്നില്ല. അവരപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് സിക്സ്ത് സെമ്മിന്റെ കാര്യം നിങ്ങൾക്ക് നോക്കാം, ഫിഫ്ത്ത് സെമ്മിന്റെ കാര്യങ്ങൾ അവർ മിണ്ടുന്നില്ല. പിന്നെ സെവൻത് സെം വരെ ബാക്കി ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്റേൺഷിപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റുഡൻസിന് വീണ്ടും ഭയങ്കരമായിട്ട് ലാഗ് വരുവാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഇപ്പോൾ കേരളത്തിൽ തന്നെ അറൗണ്ട് ഹൺഡ്രഡ് കൂടുതൽ സ്റ്റുഡൻസ് കോളേജസ് ഉണ്ട്, നഴ്സിംഗ് കോളേജസ് ഉണ്ട്. അപ്പോൾ അവർ നോക്കുവാണെങ്കിൽ കുറേ സ്റ്റുഡൻസ് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര രീതിയിൽ സ്ട്രെസ് ഉണ്ട്. അപ്പോൾ അവർ നമ്മൾ നമ്മളെ നന്നായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മളോട് പോയി അവരോട് അവതരിപ്പിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കണമെന്ന് നമ്മൾ കുറേ കാലം കൊണ്ട് നോക്കുവാണ്. അങ്ങനെ നമ്മൾ കുറേ ലെറ്റേഴ്സ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നമുക്കൊരു പ്രോപ്പറായിട്ട് നമുക്കൊരു മെസ്സേജ് തരുന്നില്ല.
സ്റ്റുഡന്റ് നഴ്സേഴ്സ് അസോസിയേഷൻ ഈ വിഷയത്തിൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല അക്കാദമിക് കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്ത് സബ് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. എന്നാൽ സബ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് സ്റ്റുഡന്റ് നഴ്സേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന നടപടിയിൽ നിന്ന് സർവകലാശാല പിന്മാറിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിനിറങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. Kerala Vision News, Kochi.